ഹായ് ഫ്രണ്ട്സ്, പരിസ്ഥിതി ദിനം ക്വിസിൽ പങ്കെടുക്കുന്ന LP UP വിഭാഗം ക്ലാസ്സിലെ കുട്ടികൾക്കായി തയ്യാറാക്കിയ പ്രധാനപ്പെട്ടതും എന്നാൽ പഠിക്കാൻ എളുപ്പമുള്ളതുമായ കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്കായുള്ളൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒന്നാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? June 5. 2025 പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ദക്ഷിണ കൊറിയ. 2025 പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. 2024 പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? Saudi Arabia. 2024 പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ആദ്യ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു? ഓൺലി വൺ എർത്ത്, ഒരു ഭൂമി മാത്രം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? മേധ പട്കർ. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? യൂജിൻ ഓഡം. UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? നെയ്റോബി. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കുറവുള്ള ജില്ലയേത്? കൊല്ലം ജില്ല. ലോകത്ത് ആദ്യമായി പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രമേത്? റഷ്യ. ഹരിതകത്തിലുള്ള ലോഹമേത്? മഗ്നീഷ്യം. ലോകത്ത് വനമില്ലാത്ത ഒരേയൊരു വൻകര ഏതാണ്? അന്റാർട്ടിക്ക. ഇക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? ഏണസ്റ്റ് ഹെയ്ക്കൽ. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ സ്ഥാപകനാര്? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയേത്? കുന്തിപ്പുഴ. ഭൂമിയുടെ താപനില കൂടിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ പ്രതിഭാസം? ആഗോളതാപനം.
ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏത്? നീലഗിരി biosphere reserve. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏത്? Gyan Bharati biosphere reserve. Plastic എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് വന്നിട്ടുള്ളത്? ഗ്രീക്ക് ഭാഷയിൽ നിന്ന്. ഇന്ത്യയിൽ ആദ്യമായി പ്രൊജക്ട് ടൈഗർ ആരംഭിച്ച ദേശീയോദ്യാനം? Jim Corbett National Park. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം? ലക്ഷദ്വീപ്. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷമേത്? 1952. കേരള ഗവൺമെന്റ് നൽകുന്ന ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Professor John C Jacob. ഇന്ത്യയിൽ ദേശീയോദ്യാനം ഇല്ലാത്ത സംസ്ഥാനമേത്? പഞ്ചാബ്. മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖ? Human ecology. വനം വകുപ്പ് ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഴശ്ശി ഗുഹ ഏത് ജില്ലയിലാണ്? മലപ്പുറം. പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത സമര പ്രസ്ഥാനം? ചിപ്കോ പ്രസ്ഥാനം. സ്കൂൾ കുട്ടികളുടെ സഹകരണത്തോടെ കേരളത്തെ ഹരിതാഭമാക്കാനുള്ള പദ്ധതി ഏത്? എൻ്റെ മരം. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 10. രണ്ട് തരത്തിലുള്ള പരിസ്ഥിതികൾ ഏതെല്ലാമാണ്? ഭൂമിശാസ്ത്രപരമായ പരിസ്ഥിതി, മനുഷ്യനിർമ്മിത പരിസ്ഥിതി. പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറമേത്? പച്ച. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷമേത്? തേക്ക്. പാവപ്പെട്ടവന്റെ തടി എന്ന് വിളിക്കുന്ന സസ്യം? മുള.
കേരളത്തിലെ ഏറ്റവും വലിയ നിത്യഹരിത മഴക്കാട്? Silent Valley. Save Himalaya മൂവ്മെന്റിന് തുടക്കം കുറിച്ചതാര്? സുന്ദർലാൽ ബഹുഗുണ. ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതിയേത്? കർഷകോത്തമ. ലോകത്ത് ഏറ്റവും അധികം വായു മലിനീകരണം നേരിടുന്ന രാജ്യമേത്? ബംഗ്ലാദേശ്. സമുദ്രനിരപ്പിൽ നിന്ന് താഴെ നെൽകൃഷി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക സ്ഥലം? കുട്ടനാട്. അടുത്ത ചോദ്യം പറയുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ചോദ്യം, ഗാർഗിൽ റിപ്പോർട്ട് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പശ്ചിമഘട്ട സംരക്ഷണം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണിനം? ലാറ്ററൈറ്റ് മണ്ണ്. കളിമണ്ണിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന ലോഹം? അലൂമിനിയം. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം? കണിക്കൊന്ന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന മരമേത്? ചന്ദനമരം. നോബൽ സമ്മാനം നേടിയ ആദ്യ പരിസ്ഥിതി പ്രവർത്തക? വങ്കാരി മത്തായി. മണ്ണൊലിപ്പിനുള്ള പ്രധാന കാരണം? വനനശീകരണം. മണ്ണൊലിപ്പ് ഏറ്റവും കുറഞ്ഞ ഭൂപ്രദേശം? വനഭൂമി. 2024-ൽ പത്മശ്രീ അവാർഡ് നേടിയ കേരളീയനായ നെൽകർഷകൻ? സത്യനാരായണ ബലേരി. മരച്ചീനി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ജില്ലയേത്? തിരുവനന്തപുരം. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. കേരളത്തിൽ ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം ഏത്? ആൻസർ അറിയുന്ന കൂട്ടുകാരെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.